കാത്തിരിപ്പിന് ഒടുവിൽ ഈ വർഷത്തെ ഏഷ്യ കപ്പിന്റെ ഷെഡ്യൂൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. ഈ വർഷം സെപ്റ്റംബർ 9 മുതൽ 28 വരെ UAE-യിൽ വെച്ചായിരിക്കും ഏഷ്യ കപ്പ് നടക്കുക. അടുത്ത വർഷം വരുന്ന മേജർ ICC club ആയതുകൊണ്ട് T20 ഫോർമാറ്റിൽ ആയിരിക്കും ഏഷ്യ കപ്പ് നടക്കുക. അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ്, ഒമാൻ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ തുടങ്ങിയ രാജ്യങ്ങളാകും ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ ഹോങ്കോങ് മത്സരത്തോടെയാകും ടൂർണമെന്റ് തുടങ്ങുക. ഇന്ത്യയുടെ ആദ്യ മത്സരം സെപ്റ്റംബർ 10-ന് UAEക്ക് എതിരാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സെപ്റ്റംബർ 14-ന് നടക്കും. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിൽ ആണ് വന്നത്. അതുകൊണ്ട് തന്നെ പോസിബിളായ മൂന്ന് മത്സരങ്ങൾ ഫൈനൽ വരെ എത്തിയാൽ ഇവർ തമ്മിൽ കളിക്കാൻ പറ്റും. ഗ്രൂപ്പ് സ്റ്റേജിൽ സെപ്റ്റംബർ 14-നും സൂപ്പർ ഫോറിലേക്ക് എത്തിയാൽ A1 A2 ടീമുകൾ ഏറ്റുമുട്ടുന്നത് സെപ്റ്റംബർ 21-ന്റെ മത്സരങ്ങളിലേക്കും സെപ്റ്റംബർ 28-ന് നടക്കുന്ന ഫൈനലിലും അങ്ങനെ മൂന്ന് മത്സരങ്ങളാണ് പോസിബിളായി ഉള്ളത്. ഇന്ത്യയുടെ എയർലൈൻ സ്ക്വാഡ് പ്രഡിക്ഷൻ വെച്ച് ബൂമറാങ് ടൂർണമെന്റിൽ റെസ്റ്റ് കൊടുക്കുമെന്നാണ് കണ്ടുവരുന്നത്. വില്യം ശ്രേയസിലും T20 ടീമിലേക്ക് തിരികെ എത്തിയേക്കുമെന്നും ഹെർണിയ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന സൂരജ് കുമാർ യാദവ് ഫിറ്റ് അല്ലെങ്കിൽ ഹാർദിക് ടീമിനെ നയിച്ചേക്കുമെന്നാണ് കാണുന്നത്. എങ്കിലും സൂര്യ ഫിറ്റായ ആയപ്പോഴേക്കും എത്താൻ തന്നെയാണ് ചാൻസ്. UAE ആയതുകൊണ്ട് തന്നെ സ്പിന്നേഴ്സിന് ആയിരിക്കും പ്രിഫറൻസ്. വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിവരായിരിക്കും സ്പിന്നർ പ്രൈമിൽ ഫോക്കസ് ചെയ്യുക.